ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, നമുക്ക് പലർക്കും വരുന്നൊരു സംശയമാണ്, നമ്മളൊരു തവണ എൻ്റർ ചെയ്ത കാര്യങ്ങൾ മാറ്റാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചിരുന്നു. ഒരുപാട് പേര് ചോദിക്കണു, ഞങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് തെറ്റിപ്പോയി, ഞങ്ങൾ LMP enter ചെയ്ത് തെറ്റിപ്പോയി, ഞങ്ങൾ കുട്ടിയുടെ ഹൈറ്റ് വെയിറ്റ് മാർക്ക് ചെയ്ത് തെറ്റിപ്പോയി, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കുമുള്ള സംശയം എന്തൊക്കെയാണ് ഒരു തവണ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ മാറ്റാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ ഒരു തവണ എൻ്റർ ചെയ്താൽ അത് പെർമനൻ്റ് ആയിരിക്കും, പിന്നെ അത് മാറ്റാൻ പറ്റില്ല എന്നുള്ള സംശയം ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു തവണ എൻ്റർ ചെയ്താൽ അത് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, അത് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ശ്രദ്ധിച്ച് ചെയ്യാം. ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നാൽ ചേഞ്ച് വരുത്താം. ഒരു തവണ എൻ്റർ ചെയ്താലും എഡിറ്റ് ചെയ്ത് പിന്നീട് മാറ്റം വരുത്താൻ പറ്റുന്ന കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ വന്നാൽ അത് മാറ്റാനും പറ്റും. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ കാണിച്ചു തരാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് പിന്നീട് ഒരു തവണ ചേർത്ത് കഴിഞ്ഞാലും പിന്നീട് എന്തൊക്കെയാണ് മാറ്റാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ബെനിഫിഷ്യറിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പ്രഗ്നൻറ്റ് വുമൺ എടുക്കുകയാണെങ്കിൽ ഓൾറെഡി അവരുടെ പേരും ഡീറ്റെയിൽസും എത്ര മാസമായി ഡീറ്റെയിൽസ് നമുക്ക് ഇതിൽ നിന്ന് കാണാം. നമ്മൾ അവരുടെ നടുക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവരുടെ ബാക്കി ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അറിയാലോ. ഇതിൽ നമുക്ക് ചേഞ്ചസ് വരുത്തണമെങ്കിൽ അറിയാം, നമുക്ക് അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോയാൽ മാത്രമാണ് അതിൽ വരുന്ന മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, അപ്ഡേറ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ അവരുടെ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതിൽ നിങ്ങൾ നോക്കിയാൽ അവരുടെ പേരിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ? ഇല്ല. നെയിം ഓഫ് പ്രഗ്നൻറ്റ് വുമൺ എന്നുള്ളിടത്ത് കണ്ട ആ പേര് അങ്ങനെ തന്നെ കിടക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്ലിക്ക് ചെയ്ത് മാറ്റാൻ പറ്റില്ല. കണ്ടില്ലേ, തൊടാൻ പറ്റില്ല. ഹസ്ബൻഡിൻ്റെ പേര് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. അവിടെ നോക്കിയാൽ ഹസ്ബൻഡ് നെയിം കണ്ട നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ടിക്ക് ചെയ്ത് നിങ്ങൾക്ക് ബാക്കിലേക്ക് പോകാൻ പറ്റും. മനസ്സിലായില്ലേ? ആധാർ നമ്പർ നോക്കിയാൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. ആധാർ നമ്പർ എന്ത് ചെയ്യാൻ പറ്റില്ല, അവിടെ തൊട്ടാലും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റാൻ പറ്റില്ല, കണ്ടില്ലേ? നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ക്ലിക്ക് ചെയ്തോ, ആവില്ല, മാറ്റാൻ പറ്റില്ല. എന്നാൽ നിങ്ങൾ മൊബൈൽ നമ്പർ നോക്കിയേ. മൊബൈൽ നമ്പർ ഇപ്പം നിങ്ങൾ പറയാണ് ഈ ബെനിഫിഷ്യറി, ഇപ്പം ഞാൻ പറഞ്ഞു പല കാരണങ്ങൾ വരാം. ഇപ്പോൾ ഈ ഒരു ബെനിഫിഷ്യറി ആധാർ പ്രകാരം ഒരു മൊബൈൽ നമ്പറാണ് കൊടുത്തിരുന്നത്. അതുപോലെ നിങ്ങൾക്ക് തന്നതും ആധാർ പ്രകാരമുള്ള മൊബൈൽ നമ്പർ ആയിരുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവരുടെ സിമ്മ് ഒന്നില്ലെങ്കിൽ സിമ്മ് നഷ്ടപ്പെടാം, അല്ലെങ്കിൽ സിമ്മ് കുറേ നാൾ യൂസ് ചെയ്യാണ്ട് അടിച്ചു പോവാം, അങ്ങനെ പല കാരണങ്ങൾ വരാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്തോ ഓട്ടോമാറ്റിക്കലി അവർ പുതിയ നമ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഇൻഫോം ചെയ്യും, ഞങ്ങൾ പുതിയ നമ്പർ ആയിട്ടുണ്ട്, അപ്പോൾ പോഷൻ ട്രാക്കറിൽ അത് മാറ്റണമെന്ന് ആ ബെനിഫിഷ്യറി ഇൻഫോം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൊബൈൽ നമ്പർ മാറ്റാൻ പറ്റും, ബുദ്ധിമുട്ടില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ബാക്ക് അടിക്കുക.
ഫുള്ള് ബാക്ക് അടിച്ചിട്ട് മൊബൈൽ നമ്പർ അവർ തരുന്ന പുതിയ മൊബൈൽ നമ്പർ അവിടെ അടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ പോയിട്ട് അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും, നമ്മൾ പുതിയതായിട്ട് കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ അവിടെ സേവ് ആവും. ഓക്കെ, ഒരു കാര്യം. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ LMP കണ്ട, LMP നിങ്ങളൊരു തവണ അടിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റില്ല. ലാസ്റ്റ് മെൻസ്ട്രേഷൻ പീരീഡ് ഒരു തവണ അടിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റില്ല. ഓക്കെ, പിന്നെയുള്ള നമുക്ക് റെസിഡൻറ്റ് ടൈപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം കേട്ടോ. ഇപ്പോൾ അവർ ഇവിടെ താൽക്കാലികമായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ, ഇപ്പോൾ ഒരു കേസ് പറയുകയാണെങ്കിൽ അവർ താൽക്കാലികമായിട്ടാണ് ആദ്യം വന്നത്. അംഗനവാടിയിൽ കുട്ടീനെ ചേർത്ത അമ്മ PMനെ ചേർത്തുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടീനെ ചേർത്തുന്ന സമയത്ത് അവർ താൽക്കാലികമായിട്ട് വന്നവരാണ്. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ഇവിടെ തന്നെ താമസിക്കാൻ, ഇവിടെ നിന്ന് മാറിപ്പോണില്ല. അവർ വീട് സ്ഥലം വാങ്ങിച്ച് ഇവിടെ തന്നെ പെർമനൻ്റ് ആയിട്ട് കൂടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് എന്ത് ചെയ്യാൻ പറ്റും, പെർമനൻറ്റിലേക്ക് അത് മാറ്റി കൊടുക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, താഴെ കിടന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതെന്തായിരിക്കും, സേവ് ആയിരിക്കും. അപ്പോൾ അവിടെ സേവായി. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു ബെനിഫിഷ്യറിനെ ചേർത്തുമ്പോൾ അവരുടെ പേര് പിന്നീട് മാറ്റാൻ പറ്റില്ല, അത് കോൺസ്റ്റൻ്റ് ആയിരിക്കും. ആധാർ നമ്പർ മാറ്റാൻ പറ്റില്ല, ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റാൻ പറ്റില്ല, LMP മാറ്റാൻ പറ്റില്ല. ഈ കാര്യങ്ങളാണ് ഒരു പുതിയ ബെനിഫിഷ്യറിനെ ചേർത്തുമ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് PMൻ്റെ കേസിൽ ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരുടെ ഹസ്ബൻഡിൻ്റെ പേര് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ മാറ്റാം. മൊബൈൽ നമ്പർ എപ്പോഴും ചേഞ്ച് വരാവുന്ന കാര്യങ്ങളാണ്. മൊബൈൽ നമ്പർ ചേഞ്ച് മാറ്റാൻ പറ്റും. മനസ്സിലായില്ലേ? ബാക്കിയുള്ള ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസിലുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ കാറ്റഗറി നിങ്ങൾക്ക് മാറ്റാം, കണ്ടില്ലേ? അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഈ കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്കറിയാം, LMP എന്ന് പറയുന്നത് ഒരിക്കലും മാറാൻ പോണില്ല, ഡേറ്റ് ഓഫ് ബർത്ത് മാറാൻ പോണില്ല, ആധാർ നമ്പർ മാറാൻ പോണില്ല, ഇതൊക്കെ യൂണീക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചേഞ്ചസ് വരുത്താൻ പറ്റില്ല. നമ്മൾ PMൻ്റെ കേസ് എടുത്തു. ഇനി നമുക്കൊരു LMൻ്റെ കേസ് നോക്കാം. LM എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, അപ്ഡേറ്റ് പ്രൊഫൈൽ കൊടുക്കുക. അപ്പോൾ അവിടെ നിങ്ങൾ കണ്ടില്ലേ, പേര് മാറ്റാൻ പറ്റില്ല, ആധാർ നമ്പർ മാറ്റാൻ പറ്റില്ല, ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റാൻ പറ്റില്ല, ഡെലിവറി ഡേറ്റ് ഇവിടെ നമുക്ക് എക്സ്ട്രാ അവിടെ LMP ആയിരുന്നെങ്കിൽ ഇവിടെ വന്നിട്ടുള്ളതാണ് ഡെലിവറി ഡേറ്റ്. അപ്പോൾ നിങ്ങൾ ഒരു LM PM LM ആവണ സമയത്താണ് നമ്മൾ PMന് എന്ത് ചെയ്യുക, മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ കൊടുക്കുക. നിങ്ങൾക്കറിയാലോ, അതായത് നമ്മളെന്താ ചെയ്യാറ്, PMനെ LMലേക്ക് മാറ്റുന്നത് നിങ്ങൾ ചെയ്യണതാണ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാണ്. നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ പറ്റുമോയെന്ന് അറിയില്ല. അപ്പോൾ ഇതിൽ നമുക്ക് 5 മാസമല്ലേ ആയിട്ടുള്ളൂ. ആ PM ഒരു 7 മാസമൊക്കെ ആയതിന് ശേഷമേ LMലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ അവിടെ തെളിഞ്ഞു വരുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ട രണ്ടാമത്തെ ഓപ്ഷൻ കണ്ടില്ലേ, മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ എന്നുള്ളത് തെളിഞ്ഞു വന്നിട്ടില്ല. അതായത് ഒരു 7 മാസമൊക്കെ ആവണം. അപ്പോൾ ഈ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ അടിക്കുമ്പോൾ നമ്മളോട് അവിടെ എന്ത് പറയും, ഡെലിവറി ഡേറ്റ് അടിക്കാനായിട്ട് അവർ പറയും. മനസ്സിലായ? ആ ഡെലിവറി ഡേറ്റ് അടിക്കുമ്പോൾ ഇതിൽ കണ്ട ഡെലിവറി ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ട 11/3/2025. ആ ഡെലിവറി ഡേറ്റ് അവിടെ നിങ്ങൾ അടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ചോദിച്ചിട്ട് അടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് കാറ്റഗറി മാറിപ്പോകുമ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ അത് മാറ്റാൻ പറ്റില്ല.
ബാക്കി നിങ്ങൾക്ക് ചേഞ്ചസ് ഒക്കെ വരുത്താം, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ തെളിഞ്ഞു വരാതെ ഹൈഡായിട്ട് നിൽക്കുന്ന, അതായത് നമുക്ക് വായിക്കാൻ പറ്റും, പക്ഷെ നമുക്കതിൽ ക്ലിക്ക് ചെയ്ത് ചേഞ്ച് വരുത്താൻ പറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് അവരുടെ പേര്, Aadhaar number, date of birth, date of delivery date, കണ്ടില്ലേ? ഇതിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൊബൈൽ നമ്പർ മാറ്റാം. LMO പറയുകയാണ് ഞങ്ങളുടെ മൊബൈൽ നമ്പർ മാറി ചേഞ്ച് ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ ചേഞ്ച് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യണം? ലാസ്റ്റ് കാണുന്ന ആ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ അത് സേവ് ആവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുട്ടികളുടെ കേസിലേക്ക് നോക്കാം. അപ്പോൾ നമ്മളൊരു 6 month to 3 year കുട്ടീനെ എടുത്തു. അവരുടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു, അപ്ഡേറ്റ് പ്രൊഫൈൽ കൊടുത്തു. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കുട്ടിയുടെ പേര് മാറ്റാൻ പറ്റില്ല, കുട്ടിയുടെ ആധാർ നമ്പർ മാറ്റാൻ പറ്റില്ല, കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് ടീച്ചർമാർക്ക് ഈ കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻട്രി ചെയ്യുന്ന സമയത്ത് തെറ്റുകൾ വരാറുണ്ട്. ചെറിയ ചെറിയ മാസങ്ങളെ വ്യത്യാസങ്ങളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഡേറ്റിൻ്റെ വ്യത്യാസങ്ങളായിരിക്കും. പക്ഷേ നിങ്ങളിത് തെറ്റ് എൻട്രി ചെയ്തിട്ട് പിന്നീട് നമ്മളെ വിളിച്ചിട്ട് കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻട്രി ചെയ്തപ്പോൾ തെറ്റിപ്പോയി എന്ന് പറയുമ്പോൾ നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് തന്നെ അത് രേഖപ്പെടുത്തണം. മനസ്സിലായോ? പിന്നെ അവരുടെ അച്ഛൻ്റെ പേര് നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടെങ്കിൽ മാറ്റാം. വേണ്ട, നമുക്ക് ബാക്ക് പോയിട്ട് മാറ്റാൻ ഓപ്ഷൻ ഉണ്ട്. അമ്മയുടെ പേരും ചേഞ്ച് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മാറ്റാൻ പറ്റും. കണ്ടില്ലേ? കുഴപ്പമില്ല. അവരുടെ മൊബൈൽ നമ്പർ, അച്ഛൻ്റെയോ അമ്മയുടെയോ മൊബൈൽ നമ്പറിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? അവരുടെ റെസിഡൻറ്റ് ടൈപ്പ് ഞാൻ പറഞ്ഞല്ലോ, മാറ്റി കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതിൽ പറ്റാത്തത് അവരുടെ മെയിനായിട്ട് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, കുട്ടിയുടെ date of birth, Aadhaar number, പേര്, ഈ 3 കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുട്ടിയുടെ അല്ല അമ്മയുടെ ആധാറാണെങ്കിൽ അമ്മയുടെ ആധാറാണ് നമ്മൾ ചെയ്യുക. പക്ഷേ പിന്നീട് അത് മാറ്റി കൊടുക്കാൻ, അതായത് ആധാറിൽ വ്യത്യാസം വരുത്താനായിട്ട് നമുക്ക് പറ്റില്ല. അമ്മയുടെ ആധാറാണ് അടിച്ചു കൊടുത്തതെന്നുണ്ടെങ്കിൽ അത് കുട്ടിയുടെ ആധാറിലേക്ക് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലാതെ അത് ബാക്ക് അടിച്ച് പോകാനായിട്ട് പറ്റില്ല. ഞാൻ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോയാൽ അറിയാൻ പറ്റും. ഞാനിപ്പോൾ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ അമ്മയുടെ ആധാറിലാണ് കുട്ടീനെ ചെയ്തിട്ട്, അമ്മയുടെ ആധാർ വെച്ചിട്ടാണ് കുട്ടിക്ക് ചെയ്തതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നിങ്ങൾ ഈ ബേബി ലീവ് ചെയ്യാന്ന് കണ്ടില്ലേ, അത് അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോകുമ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. കണ്ട, കുട്ടിക്ക് ആധാറില്ലാത്തതുകൊണ്ട് അമ്മയുടെ ആധാറാണ്, കണ്ടില്ലേ? Child does not have Aadhaar എന്നപ്പോൾ yes കൊടുത്തു, Aadhaar number of mother add ചെയ്തു. പക്ഷേ ആ ആധാർ നമ്പർ ഓഫ് മദറിൽ നിങ്ങൾക്ക് ഇനി വ്യത്യാസം വരുത്താൻ പറ്റില്ല, ബാക്കൊന്നും അടിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ അമ്മേരയ്ക്ക് പകരം പിന്നീട് കുട്ടിക്ക് ആധാർ കിട്ടുമ്പോൾ കുട്ടിയുടെ ആധാർ ചേർക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ബേബി ലിവിയ എന്ന് കണ്ടില്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്യാം. ബേബി ലിവിയനെ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നോക്കി നിങ്ങൾ ആഡ് ചൈൽഡ് ആധാർ കണ്ടില്ലേ, താഴെ കണ്ട ആഡ് ചൈൽഡ് മദറിൻ്റെ ആധാർ ഓൾറെഡി വെരിഫൈഡ് ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. 2 ടിക്ക് ഉണ്ട്. കാരണം മൊബൈൽ നമ്പറിൻ്റെ അപ്പുറത്ത് പച്ച കളറിൽ 2 ടിക്ക്, ആധാർ നമ്പറിൻ്റെ അവിടെ പച്ച കളറിൽ 2 ടിക്ക്, അതിൻ്റെ അപ്പുറത്ത് കണ്ട ആഡ് ചൈൽഡ് ആധാർ, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ചൈൽഡിൻ്റെ ആധാർ നമ്പർ അവിടെ അടിക്കണം. കുട്ടിയുടെ ആധാർ നമ്പർ അടിക്കുക. എത്രയാണെന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ആധാർ നമ്പർ അടിക്കുക. കുട്ടിയുടെ ഫുൾ നെയിം, കുട്ടിയുടെ ഫുൾ നെയിം അടിച്ചിടുക, ഉണ്ടല്ലേ? Date of birth as per Aadhaar, കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുക, ജെൻഡർ അടിക്കുക, വെരിഫൈ ആധാർ കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തുണ്ടായിരിക്കും? അമ്മയ്ക്ക് പകരം കുട്ടിയുടെ ആധാർ അവിടെ ആഡാവും. പിന്നെ എല്ലാ പ്രോസസ്സും കുട്ടിയുടെ ആധാർ വെച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതും ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നതാണ്. അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടാ. ഓക്കെ, നമുക്കിനി അടുത്തൊരു കാറ്റഗറിയിലേക്ക് പോവാം. നമ്മളിപ്പോൾ 3 to 6 years കുട്ടികളെടുക്കുമ്പോൾ നമ്മൾ അവരുടെയും ഇതുപോലെ അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, കുട്ടിയുടെ പേര് മാറ്റാൻ പറ്റില്ല, ആധാർ നമ്പർ മാറ്റാൻ പറ്റില്ല, ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾക്ക് ചൈൽഡ് സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് സ്കൂൾ സെലക്ട് ചെയ്യാം കേട്ടോ. അതെപ്പോൾ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഇപ്പോൾ ഉണ്ട്. ചൈൽഡ് സ്കൂളിലേക്ക് പോയി തുടങ്ങി കഴിഞ്ഞാൽ ഗോയിങ് ടു സ്കൂൾ എന്നുള്ളത് ആക്കാം. അല്ല അംഗനവാടി തന്നെയാണെങ്കിൽ അംഗനവാടി എന്ന് കാണിക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സബ്മിറ്റ് കൊടുക്കണം. ഇനി ഇതിനകത്തൊരു വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഗ്രോത്ത് മോണിറ്ററിങ് എന്ന് പറഞ്ഞിട്ട് കാണാം. കണ്ടില്ലേ? ഗ്രോത്ത് മോണിറ്ററിങ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഗ്രോത്ത് മോണിറ്ററിങ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ഒരു തവണ ഈ ജൂൺ മാസത്തിലെ ഹൈറ്റ് നിങ്ങൾ അടിച്ചു. ഹൈറ്റ് 121 സെൻറ്റിമീറ്റർ, വെയിറ്റ് 25 അടിച്ചു എന്ന് വിചാരിക്കാം. ഈ ഹൈറ്റ് എന്ന് പറയണത് 121 എന്നാണ് അടിച്ചിട്ടുള്ളത്. ഈ ഹൈറ്റ് നിങ്ങൾ ഈ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് വെയിറ്റ് ചേഞ്ച് ചെയ്യാം. കാരണം വെയിറ്റ് എപ്പോഴും വേരി ചെയ്യും. പക്ഷേ ഹൈറ്റിൽ മാറ്റം വരുത്താൻ പറ്റില്ല. ഒരു തവണ ഹൈറ്റ്, ഒരു മാസത്തിൽ ഒരു തവണ ഹൈറ്റ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഹൈറ്റുമ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഹൈറ്റ് കോൺസ്റ്റൻ്റായിട്ട് അവിടെ കിടക്കും. വെയിറ്റ് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൂട്ടി എൻട്രി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അതായത് പിന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലും 24 മണിക്കൂർ കഴിഞ്ഞാൽ ചേഞ്ച് വരുത്താൻ പറ്റുന്നത്, മാറ്റം വരുത്താൻ പറ്റുന്ന വെയിറ്റ് മാത്രമുള്ളൂ, ഹൈറ്റ് മാറ്റം വരുത്താൻ പറ്റില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, പ്രീവിയസ് മെയിൽ നോക്കിയാൽ നിങ്ങൾ 99.3 ഹൈറ്റ്, അത് 98 ആക്കി വിചാരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ 99 ഉണ്ടായ കുട്ടിക്ക് ഹൈറ്റ് 98 ആക്കി എന്ന് വിചാരിക്കുക. നിങ്ങൾ പ്രൊസീഡ് കൊടുത്ത് നോക്കിയാൽ കണ്ട, അവർ നമുക്കൊരു ഓപ്ഷൻ തരണ കണ്ട, ഹൈറ്റ് 98 എന്ന് പറയുമ്പോൾ തെറ്റാണ്. കാരണം ഒരു കുട്ടിയുടെ ഹൈറ്റ് ഒരിക്കലും കുറയില്ല. നിങ്ങൾ നോക്കിയാൽ 99.3 ഹൈറ്റ്, പിന്നെ അത് 98 കുറയില്ല. പക്ഷേ വെയിറ്റിൽ വേരിയേഷൻസ് വരാം. അപ്പോൾ ഇതെപ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാട് ആൾക്കാർ തെറ്റി ചെയ്യുന്നൊരു ഭാഗമാണ് കേട്ടോ. പിന്നെ നമുക്കിതിൽ വരുന്നൊരു കാര്യം നിങ്ങൾക്ക് അറിയാം, THR/HCM എന്ന് പറഞ്ഞിട്ട് കാണാം. ഏറ്റവും താഴെ നിന്ന് തൊട്ട് മുകളിൽ THR/HCM option, അതൊന്നൊന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ നോക്കിയാൽ beneficiary willing to take THR HCM എന്നുള്ള യെസ് ആണ് കിടക്കുന്നത്. അതായത് നമ്മുടെ ഈ ബെനിഫിഷ്യറിക്ക് THR അല്ലെങ്കിൽ HCM വേണമെന്ന് ചോദിക്കുമ്പോൾ വേണം, യെസ് ആണ്. ഇനി ഏതെങ്കിലും കേസുകൾ നോ ആണെങ്കിൽ നിങ്ങൾ നോ കൊടുത്ത് സബ്മിറ്റ് കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്ത് യെസ് ആക്കാൻ പറ്റില്ല. അപ്പോൾ ആ കുട്ടിക്ക് ഈ പറഞ്ഞ പോലെ THR or HCM വേണ്ട എന്നുള്ള രീതിയിൽ നിങ്ങൾ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് യെസ് ആക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് എപ്പോഴും നമ്മുടെ ബെനിഫിഷ്യറിയോട് ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കൊടുക്കേണ്ട ഓപ്ഷനാണ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് മെയിൻലി കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൽ നിങ്ങൾ ചെയ്യുമ്പോൾ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ ഏതൊക്കെ, മാറ്റാൻ പറ്റാത്ത ഏതൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ പറഞ്ഞു തന്നനുസരിച്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ബെനിഫിഷ്യറീനെ എന്റർ ചെയ്യുന്ന സമയത്ത് അതനുസരിച്ച് കൃത്യമായി നോക്കി മനസ്സിലാക്കിയിട്ട് എന്റർ ചെയ്യുക കേട്ടോ. Okay, thank you.